പവിത്രതകൾ ഏറെ നിറഞ്ഞ ജമാദുൽ ഉഖ്റ, ജമാദുൽ ആഖിർ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ് ഇന്ന്. നാളെ പകൽ നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങൾ വിശദമായി ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഇന്നത്തെ ഈ ദിവസം പ്രയാസ പ്രതിസന്ധികൾ മാറി സുഖവും സന്തോഷവും ലഭിക്കാൻ, മനസ്സമാധാനമുണ്ടാവാൻ, രോഗങ്ങൾ മാറാൻ, അങ്ങനെ ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാൻ ഇന്നു മുതൽ സുജൂദിൽ കിടന്ന് നമ്മൾ പറയേണ്ട ഒരു ചെറിയ ദുആയുണ്ട്. സുജൂദിൽ കിടന്ന് പറയേണ്ട ചെറിയൊരു ദുആ. ഏതാണ് ആ ദുആ, എങ്ങനെയാണ് പറയേണ്ടത്, എന്താണ് അതിൻ്റെ അർത്ഥം, വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അൽഹംദുലില്ലാഹ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും നൽകി എല്ലാവിധത്തിലുള്ള ഖൈറുകളും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീക്ക് നൽകട്ടെ. നമ്മളിൽ നിന്നും മരണപ്പെട്ടുപോയ എല്ലാവർക്കും അള്ളാഹു സ്വർഗം പ്രദാനിക്കട്ടെ. മരിച്ച് നമ്മളെല്ലാവരും ഖബറിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യുന്ന നല്ല അമലുകളെല്ലാം നമുക്ക് കൂട്ടുകാരായി അള്ളാഹു താല തന്നനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും ഉള്ളത് വിശുദ്ധമായ പരിപാവനമായ ജമാദുൽ ഉഖ്റ അല്ലെങ്കിൽ ജമാദുൽ ആഖിർ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ്. നാളെ വെള്ളിയാഴ്ച പകൽ വരികയാണ്. ഈ ഒരു അസുലഭ മുഹൂർത്തത്തിൽ, ഈ ധന്യമായ നിമിഷത്തിൽ ഒരു ദുആ നിങ്ങൾക്കിന്ന് പഠിപ്പിച്ചു തരാൻ പോവുകയാണ്. ഈ ദുആ ഒരു മനുഷ്യൻ ഇന്നു മുതൽ സുജൂദിൽ കിടന്ന് ഈ ദുആ പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്നത് വലിയ നേട്ടങ്ങളാണ്. എന്ത് കാര്യം നടക്കില്ല എന്ന് വെച്ച് നമ്മൾ മടക്കി മാറ്റിയിട്ടുണ്ടോ ആ കാര്യം നടന്നു കിട്ടണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ച്, നല്ലതുപോലെ ആഗ്രഹിച്ച് ഇൻഷാ അള്ളാഹ് ഈ ദിക്ർ സുജൂദിൽ കിടന്ന് പറഞ്ഞു നോക്കിൻ, അള്ളാഹു തആല എന്ത് ചെയ്തു തരും? ആ മുടങ്ങിപ്പോയ കാര്യങ്ങൾ അത് വീണ്ടെടുക്കാൻ, അത് അതുപോലെ തന്നെ കള്ളക്കേസുകളിൽ കുടുങ്ങിപ്പോയവരുണ്ട്, അതുപോലെ മാരകമായ അസുഖങ്ങളിൽ പെട്ടുപോയവരുണ്ട്, കുടുംബത്തിൽ പല പ്രശ്നങ്ങളുള്ളവരുണ്ട്, അതുപോലെ തന്നെ വലിയ സിഹിറിലും അതുപോലെ മാരണ പ്രവർത്തനത്തിലും അസൂയയിലും അതുപോലെ കണ്ണീരിലും പെട്ടുപോയവരുണ്ട്. എല്ലാത്തിനുള്ള ശിഫയാണ് സുജൂദിൽ കിടന്ന് നമ്മൾ ഇന്നു മുതൽ പതിവാക്കേണ്ട ഈ പുണ്യമായ ദിക്ർ. ഇൻഷാ അള്ളാഹ് അത് പറയുന്നതിന് മുമ്പ് നാം എല്ലാവരും നിലനിൽക്കുന്ന പരിപാവനമായ ജമാദുൽ ആഖിർ അല്ലെങ്കിൽ ജമാദുൽ ഉഖ്റ മാസം, അള്ളാഹുവെ പടച്ചവനെ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഈ മാസത്തിൽ ചെയ്യുന്ന എല്ലാ നല്ല അമലുകളും നിനക്ക് പൊരുത്തമുള്ളതാക്കണേ അല്ലാ എന്ന് നമ്മളെപ്പോഴും ദുആരക്കണം അല്ലേ? പരിപാവനമായ റമളാൻ നമ്മളിലേക്ക് വരുന്നു എന്ന് അറിയിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ ജമാദുൽ ഉഖ്റ. ജമാദുൽ ഉഖ്റ കഴിഞ്ഞ് പിന്നെ വരുന്നത് റജബാൻ, റജബ് കഴിഞ്ഞ് പിന്നെ ഷഅബാനാൻ, ഷഅബാൻ മാസം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പുണ്യങ്ങളുടെ പൂക്കാലം റമളാനാൻ. റമളാൻ എന്ന് പറഞ്ഞാൽ അതൊരു മന്ത്രിയുടെ വാഹനമാണ്. ആ മന്ത്രിയുടെ വാഹനത്തിന് മുന്നേ രണ്ട് മൂന്ന് വാഹനങ്ങളുണ്ടാകും. അത് പോലീസ് എസ്കോട്ട് കൊടുക്കുകയാണ്, പോലീസിൻ്റെ വാഹനമാണ്. അതുപോലെ തന്നെ പൈലറ്റ് വാഹനങ്ങൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതായത് മന്ത്രിയുടെ വാഹനത്തിന് മുന്നേ തടസ്സങ്ങൾ മാറ്റുന്നതിന് വേണ്ടി വരുന്ന പോകുന്ന വാഹനം, അതാണ് റജബും ഷഅബാനുമൊക്കെ. ആ റജബും ഷഅബാനുമാകുന്ന മാസത്തിന് മുന്നേയുള്ള മാസമാണ് ജമാദുൽ ഉഖ്റ മാസം. അതായത് ആ പോലീസ് വണ്ടി പോകുമ്പോൾ, ആ പൈലറ്റ് വാഹനം പോകുമ്പോൾ അത് വലിയ രൂപത്തിൽ ഹോൺ അടിക്കാറുണ്ട്, ഞങ്ങൾ വരുന്നുണ്ടൊന്ന് മാറിത്തരണേ, മാറണേ എന്ന ആ ഒരു നിർദ്ദേശമാണ്. എന്നതുപോലെ റജബ് വരുന്നുണ്ട് എന്നുള്ള വലിയൊരു നിർദ്ദേശം നൽകുന്ന മാസമാണ് നമ്മളുള്ള ഈ പരിപാവനമായ ജമാദുൽ ഉഖ്റ മാസം. ഒരുപാട് ശ്രേഷ്ഠതകൾ, ഒരുപാട് ഇബാദത്തുകൾ ചെയ്താൽ പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ പറ്റുന്ന ഒരു മാസത്തിലാണ് നമ്മളുള്ളത് എന്ന് ഓർക്കേണ്ടതുണ്ട്. പിന്നെയോ പ്രത്യേകിച്ച് അതിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണ് അല്ലേ? വെള്ളിയാഴ്ച രാവിൻ്റെയോ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയോ മഹത്വം എൻ്റെ മുഅ്മിനീങ്ങളെ ഈ ചാനലിൽ കൂടി ഇനി പറയേണ്ട ആവശ്യമില്ല. കാരണം ഒരുപാടായി നമ്മളത് പറയുന്നു. വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വം, വെള്ളിയാഴ്ച രാവിൻ്റെ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ മഹത്വമൊക്കെ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിലേക്കൊന്നും ഇനി കടക്കുന്നില്ല. മഹാനായ ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞ ഒരു കാര്യം പറയട്ടെ. അഞ്ച് രാത്രികളിൽ, അഞ്ച് രാവുകളിൽ ഒരു മനുഷ്യൻ ദുആ ചെയ്ത്, ആത്മാർത്ഥതയോടുകൂടിയ ഒരു മനുഷ്യൻ ദുആ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ ദുആ മടക്കി അവൻ ദ്വാരക്കേണ്ടി വരില്ലെന്നാണ്. കാരണം അവനിക്ക് ആ എന്ത് ആഗ്രഹമാണോ അവൻ ചോദിച്ചത് അത് അല്ലാഹു തആല കൊടുക്കും. കൊടുത്തില്ല എങ്കിലല്ലേ പിന്നെയും അവൻ ചോദിക്കേണ്ടി വരുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വത്തിൽപ്പെട്ടതാണ് ദുആക്ക് ഇജാബത്ത്. ദുആ അള്ളാഹു സ്വീകരിക്കും, പക്ഷെ ചോദിക്കേണ്ട രൂപത്തിൽ ചോദിക്കണം. നമ്മൾ ഇബാദത്തൊന്നും എടുക്കാതെ നിസ്കാരം ക്ലിയർ അല്ലാതെ വല്ലപ്പോഴൊക്കെ പള്ളിയിൽ കയറി തോന്നുമ്പോൾ സൊല്ലിയായി, തോന്നുമ്പോൾ നിസ്കരിക്കുന്നവരായി, നിസ്കാരം ഖളാ ആക്കുന്നവരായി, അതുപോലെ തന്നെ ഹക്കിടപാടുകൾ തീർക്കാത്തവരായി, ഹറാമ് തിന്നിട്ട് ഒക്കെ ദ്വാരെന്നാൽ ഈ ദുആയൊന്നും അള്ളാഹു സ്വീകരിക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് ദുആ ചെയ്ത് നോക്കി അള്ളാഹു തആല നമുക്ക് ആ ദുആ സ്വീകരിച്ച് തരുന്നതാണ്. അപ്പോൾ അഞ്ച് രാത്രികളിൽപ്പെട്ട ഒരു രാത്രിയാണ്. അഞ്ച് രാത്രികളിൽ ദുആ ചെയ്താൽ അള്ളാഹു ദുആ സ്വീകരിക്കും. അതിൽപ്പെട്ടതാണ് എന്ത്? വെള്ളിയാഴ്ച രാവ്. അത് മഹത്വമുള്ളതാണ്. പിന്നെ നമ്മളൊക്കെ ദുആ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ദുആ ചെയ്ത് ഉടൻ തന്നെ ഉത്തരം കിട്ടണമെന്ന് നമ്മൾ വാശി പിടിക്കാൻ പാടില്ല. ഉടൻ തന്നെ ഉത്തരം കിട്ടണം. രോഗം മാറ്റിത്തരണേ അല്ലാ നാളെ തന്നെ രോഗം മാറണം, അങ്ങനെയൊന്നും നമ്മൾ വാശി പിടിക്കാൻ പാടില്ല. ചിലപ്പോൾ ചില ആളുകൾക്ക് അള്ളാഹു താല അപ്പം തന്നെ ദുആ സ്വീകരിച്ച് രോഗം മാറ്റിക്കൊടുക്കും. രോഗം മാറണേ എന്ന് നമ്മൾ ദുആ ചെയ്താൽ ചിലപ്പോൾ നമ്മളെ ആ രോഗത്തിൽ തന്നെ അള്ളാഹ് ആയിരിക്കും അള്ളാഹു താല ചിലപ്പോൾ മരിപ്പിക്കുക. പക്ഷേ എന്തായിരിക്കും, നമ്മുടെ പാപങ്ങൾ അള്ളാഹു താല ആ രോഗം കൊണ്ട് പുറത്തു തരാൻ കാരണമായേക്കാം. ചിലപ്പോൾ അള്ളാഹു താല രോഗം മാറ്റണേ നമ്മൾ ദുആ ചെയ്തിട്ട് നമുക്ക് രോഗം മാറിയില്ലെങ്കിലും അള്ളാഹു താല സ്വർഗത്തിൽ ഉന്നതമായ പദവി നൽകാൻ അത് കാരണമാണ്. അപ്പോൾ ദുആ ചെയ്യുമ്പോൾ ഇൻഷാ അള്ളാഹ് അത് ഒരിക്കലും തട്ടിപ്പോവില്ല. ദുആ ചെയ്താൽ അത് ഏതെങ്കിലും ഒരു രൂപത്തിൽ നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ മാത്രമല്ല ഇന്നത്തെ ഈ ദിവസത്തിൽ അതുപോലെ നാളത്തെ പകലിലൊക്കെ സൂറത്തുൽ കഹഫ്, അതുപോലെ സൂറത്തുൽ വാക്കിയ, സൂറത്തുൽ മുൽക്ക്, അതുപോലെ ദുആകൾ, ദാനധർമ്മങ്ങൾ എല്ലാം അധികരിപ്പിച്ച് നല്ലൊരു ജീവിതമായിരിക്കണം ഇന്നും നാളെയൊക്കെയായി. ഇന്നും നാളെ മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനി വരുന്ന മാസങ്ങൾ അതിശ്രേഷ്ഠമാണേ, ഒരിക്കലും മറന്നു പോകരുതേ. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഈ പുണ്യമായ ഈ ദിനരാത്രങ്ങളിൽ നമുക്കൊരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച രാവെന്നൊക്കെ പറഞ്ഞാൽ അത് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല. കാരണം വഈദുൽ മുഅ്മിനീൻ എന്നാണ് വെള്ളിയാഴ്ച ദിവസത്തെ പറ്റി പറയുന്നത്. വെള്ളിയാഴ്ച രാവൊക്കെ ഈദുൽ മുഅ്മിൻ പെരു പെരുന്നാൾ രാവ് അല്ലെങ്കിൽ പെരുന്നാൾ ദിവസം പോലെയാണെന്നാണ്. പെരുന്നാൾ ദിവസമാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുന്ന ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, ഈ രണ്ട് പെരുന്നാൾ ദിവസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുണ്ടതാണ് ജുമുഅ ദിവസമെന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയൊക്കെ ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം മുതൽ ഇൻഷാ അള്ളാഹ് ഇനിയുള്ള വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ സുജൂദിൽ കിടന്ന്, സുജൂദ് എന്ന് പറഞ്ഞാൽ അല്ലേ അള്ളാഹുലേക്ക് ഏറ്റവും കൂടുതൽ അവൻ്റെ അടിമ അടുക്കുന്ന, ചേർന്ന് നിൽക്കുന്നൊരു സമയമാണ് എന്ത്? സുജൂദ് ചെയ്യുക. സുജൂദ് ചെയ്യുമ്പോൾ അള്ളാഹുവും അവൻ്റെ അടിമയും തമ്മിൽ ഒരു മറയുമില്ല, എന്ത് ചോദിച്ചാലും അള്ളാഹു താല സ്വീകരിക്കുമെന്നതാണ്. അപ്പോൾ ആ സുജൂദിൽ കിടന്നിട്ട് നമ്മൾ പറയുന്ന പറയേണ്ട ഒരു ദുആയിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. സുജൂദിൽ നമ്മൾ ഒരുപാട് ദുആ അധികരിപ്പിക്കണം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആ നമുക്ക് സുജൂദിൽ കിടന്ന് ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കാൻ പറ്റിയൊരു ദുആയാണ്. കാരണം അതിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബേ, ദുന്യാവിൽ ഞങ്ങൾക്ക് നീ ഖൈർ തരണേ അല്ലാ, ആഖിറത്തിൽ വിജയം നൽകണേ അല്ലാ, ദീനിൽ നീ സമാധാനം തരണേ അല്ലാ, ദീനിനെ തൊട്ട് ഞങ്ങളെ തെറ്റിക്കല്ലേ അല്ലാ, അല്ലെ ആഖിറത്തിലും നരകമോചനം തരണേ അല്ലാ എന്നൊക്കെ നമ്മൾ പറയുന്ന എല്ലാ കാര്യവും ചോദിക്കുന്നൊരു ദുആയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ദുആയൊക്കെ നമുക്ക് റുകൂഇലും സുജൂദിലൊക്കെ ഈ ദുആയൊക്കെ നമുക്ക് റുകൂഇലും സുജൂദിലൊക്കെ നമുക്ക് അധികരിപ്പിക്കാൻ പറ്റിയതാണ്.
അപ്പോൾ നമ്മൾ പരമാവധി ദുആകൾ അധികരിപ്പിക്കുക ഇന്നും നാളെയുമായി. പ്രത്യേകിച്ച് നിസ്കാരങ്ങളിൽ. നിസ്കാരങ്ങളിൽ നമുക്ക് ദുആ ചെയ്യാം. ചെയ്യുമ്പോൾ അറബിയിൽ ദ്വാരക്കണം, മലയാളത്തിൽ പറയരുത്. മലയാളത്തിൽ പറഞ്ഞാൽ നമ്മുടെ നിസ്കാരം ബാത്തിലായി പോകും. മനസ്സിൽ പറയാം. മനസ്സിൽ നമുക്കിങ്ങനെ സുജൂദിൽ കിടന്നിട്ട് പടച്ചോനെ എൻ്റെ മനസ്സിൽ മനസ്സിൽ നമുക്ക് മനസ്സിൽ കൊണ്ടുവരാം, അള്ളാഹ് എൻ്റെ രോഗം മാറ്റണേ അള്ളാഹ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഇന്നാലിന്ന ഉദ്ദേശം നീ സഫലീകരിച്ച് തരണേ എന്നൊക്കെ നമുക്ക് മനസ്സിലിങ്ങനെ പറയാം. അല്ലാതെ നാവ് കൊണ്ട് പറഞ്ഞാൽ നമ്മുടെ നിസ്കാരം ബാത്തിലായി പോകും. നിസ്കാരത്തിൽ അറബി അല്ലാത്ത ഭാഷ ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ്. അപ്പോൾ ഒരു ദിക്ർ ഇനി പറയാൻ പോകുന്നു ഇൻഷാ അള്ളാഹ്. ഈ ദിക്ർ അള്ളാഹിൻ്റെ റസൂലിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതാണ്. അള്ളാഹിൻ്റെ റസൂൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ദിക്റാണ്. മാത്രമല്ല ഈ ദിക്ർ പറയുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുമെന്നാണ്. മുറാദുകൾ ഹാസിലാവാൻ, ആവശ്യങ്ങൾ പൂർത്തിയാവാൻ, രോഗങ്ങൾ മാറിക്കിട്ടാനൊക്കെ ഈ ഒരു ദുആ നമ്മൾ എന്ത് ചെയ്യുക? സുജൂദിൽ പറയുക. ഏതാണ് ആ ദുആ? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ലാ ഇലാഹ ഇല്ലാ അന്ത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. എൻ്റെ പൊന്നുസ്താദേ, ഇതൊക്കെ വലിയൊരു ദുആയാണ്. ഇതൊക്കെ ഞങ്ങൾ കാണാതെ പഠിച്ച് എങ്ങനെയാണ് ഞങ്ങൾ സുജൂദിൽ ദ്വാരക്കുക? വേണ്ട, സുജൂദിൽ തന്നെ ദ്വാരക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് സുജൂദിലല്ലാത്ത സമയത്ത് ദ്വാരക്കാലോ. ഇപ്പോൾ നമ്മൾക്കിത് കാണാതെ പഠിക്കാൻ പറ്റുന്നവർക്ക് കാണാതെ പഠിക്കാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കുകയോ അത് നോക്കി നമുക്ക് ഓതാമല്ലോ. നിസ്കാരത്തിലല്ലാത്തപ്പോൾ നിസ്കാരത്തിലല്ലാത്തപ്പോൾ അത് നോക്കി ഓതി ഒരു പതിനൊന്ന് വട്ടമോ അല്ലെങ്കിൽ പതിനേഴ് വട്ടമോ ഒക്കെ ഓതിയിട്ട് പറഞ്ഞിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കും. ഏതാണ് ആ ദുആ? ഒന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞേ, എല്ലാവരും ഒന്ന് പറഞ്ഞേ. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. ഒന്നുകൂടി, ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. എന്താ അതിൻ്റെ അർത്ഥം? ലാ ഇലാഹ, അള്ളാഹുവെ ആരാധനക്കർഹൻ മറ്റാരുമില്ല, ഇല്ലാ അന്ത റബ്ബേ, നീയാണ് ആരാധനക്ക് അർഹനായിട്ടുള്ളത്, നീയല്ലാതെ മറ്റാരുമില്ല റബ്ബേ. യാ ഹന്നാനു യാ മന്നാനു, അള്ളാഹുവേ നീ ദയുള്ളവനാണ്, ഉദാരത ചെയ്യുന്നവനാണ് റബ്ബേ. യാ ബദീഅസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ മനോഹരമായി സൃഷ്ടിച്ച റബ്ബേ. യാ ദൽ ജലാലി വൽ ഇക്റാം, അള്ളാഹുവേ നീ മഹത്വമുള്ളവനാണ്, നീ മാന്യതയുള്ളവനാണ് റബ്ബേ. ഇതാണ് ആ ദുആഇൻ്റെ അർത്ഥം, ഇതാണ് ആ ദിക്റിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞ് എല്ലാവരും ഒന്നിച്ചു പറഞ്ഞേ. ലാ ഇലാഹ ഇല്ലാ അന്ത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. അതിശ്രേഷ്ഠമായ ഒരു ദിക്റാണിത്, അതിശ്രേഷ്ഠമായ ഒരു ദുആയാണിത്.
അപ്പോൾ ഇത് കാണാതെ അറിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട. ഇത് കണ്ട് നമ്മൾ നമുക്ക് പറഞ്ഞാലും മതി. എപ്പോൾ നിസ്കാരത്തിന് ശേഷം എന്ത് ചെയ്യുക, ഇത് ഒരു മൂന്ന് വട്ടമോ അല്ലെങ്കിൽ ഏഴ് വട്ടമോ പതിനൊന്നോ ഒമ്പതോ ഒക്കെ നമുക്ക് പറ്റുന്ന രൂപത്തിൽ ചൊല്ലിയിട്ട് ഇൻഷാ അള്ളാഹ് ദ്വാരക്കിൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഖൈറും സലാമത്തും ഏറ്റി ഏറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ ഇത് സുജൂദിൽ മാത്രമല്ല എന്ന് പറഞ്ഞു. സുജൂദിൽ നമുക്ക് വേറെ ഒരുപാട് ദുആകൾ അധികരിപ്പിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ, ആ ദുആ നമുക്ക് അധികരിപ്പിക്കാം. അതുപോലെ തന്നെ മറ്റൊരു ദുആ നമ്മളൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യ വൽ ആഖിറ. അതും നമുക്ക് അധികരിപ്പിക്കാവുന്ന ദുആയാണ്. ഏതാണത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യ വൽ ആഖിറ. ഇതൊക്കെ നമുക്കറിയാവുന്ന ദുആയാണ്. അതുപോലെ റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നമ ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ വ മുഖാമ എന്നൊക്കെ തുടങ്ങി ഒരുപാട് ദുആയുണ്ട്. എല്ലാ ദുആയും നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് സുജൂദിൽ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പറഞ്ഞ ഈ ദുആ അത് നമുക്ക് വളരെ ശ്രേഷ്ഠതയുള്ളതാണ്. നിസ്കാരത്തെ തന്നെ പറയണമെന്നില്ല, നിസ്കാരത്തിൽ പറഞ്ഞാൽ വലിയ ഫളിലുണ്ട്. ഇനി നിസ്കാരമല്ലാത്ത സമയത്ത് തന്നെ നമുക്കിത് മൊബൈലിൽ നോക്കിയോ അല്ലാത്ത രൂപത്തിൽ എഴുതിയെടുത്തോ മനഃപ്പാഠമാക്കിയോ ഒക്കെ നമുക്ക് പറയാം. ഇത് പറഞ്ഞിട്ട് നമ്മൾ ദ്വാരക്കുക. അള്ളാഹു തആല നമ്മുടെ ദുആനെ സ്വീകരിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച രാവ് അല്ലേ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, പരിപാവനമായ ജമാദുൽ ഉഖ്റ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലാണല്ലോ നമ്മളെല്ലാവരും ഉള്ളത്. ജമാദുൽ ഉഖ്റ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വഫാത്ത് നടന്ന, അതുപോലെ തന്നെ മഹാനായ ഇമാം ഗസാലി തങ്ങളുടെ വഫാത്ത് ഒക്കെ ഉണ്ടായ ഒരു അതിശ്രേഷ്ഠമായ ഒരു മാസമാണ്. ശ്രേഷ്ഠത ഒരുപാടുണ്ട് അവർക്കുള്ള വഫാത്തും അല്ലേ. ഈ മഹാന്മാരായ ആളുകൾ മരണപ്പെടുക എന്നുള്ളത് അത് അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു എന്താ പറയുക ശ്രേഷ്ഠതയാണ്. കാരണം ഈ ദുന്യാവിൻ്റെ ഈ ഒരു വഞ്ചനയുടെ ലോകത്തിൽ നിന്നും അവർ സ്വർഗത്തിലേക്ക് പോവുകയാണല്ലോ. അപ്പോൾ അവർക്ക് കിട്ടുന്നൊരു നേട്ടമാണത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും ഒരു ഫാത്തിഹ അവർക്കൊക്കെ വേണ്ടി ഓതി. ഇന്ന് പരിശുദ്ധമായ ജമാദുൽ ഉഖ്റ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവല്ലേ, അതുകൊണ്ട് ഒരു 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 ഫാത്തിഹ ഓതി നമുക്ക് അവർക്ക് വേണ്ടി ചെറിയൊരു ദുആ രക്കാം. അല്ലാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ ഈ പഠിച്ച ദിക്ർ ഒന്ന് പറയാം. ലാ ഇലാഹ ഇല്ലാ അന്ത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അന്ത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അന്ത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റാഹിമീനായ അല്ലാഹ്, പരിശുദ്ധമായ ഈ വെള്ളിയാഴ്ച രാവിൽ ഞങ്ങൾ ചെയ്യുന്ന ഈ ദുആഇനെ നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളെ ഒരുപാട് അബദ്ധങ്ങൾ സംഭവിച്ചവരാണെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഒരുപാട് മനസ്സിൽ നീറുന്ന പ്രശ്നങ്ങളുണ്ട്, എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നീ മാറ്റിത്തരണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഒരുപാട് ഹലാലായ മുറാദുകളുണ്ട്, അതെല്ലാം നീ ഹാസിലാക്കണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ. ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട് റബ്ബേ, എല്ലാവർക്കും നീ പരിപൂർണമായ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. മുട്ടിന് തേയ്മാനമുള്ളവരുണ്ട്, അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവർ, ഷുഗർ ഉള്ളവർ, വെരിക്കോസ് ഉള്ളവർ, അത് യൂറിക് ആസിഡ് കൂടിയവർ, അങ്ങനെ ഒരുപാട് ക്യാൻസർ രോഗികൾ, കിഡ്നിക്ക് പ്രോബ്ലമുള്ളവർ, കരടിന് പ്രശ്നമുള്ളവർ, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, എല്ലാവരുടെയും രോഗങ്ങൾക്ക് നീ ശിഫാ നൽകണേ അല്ലാ. ഖൈറുകൾ പ്രദാനിക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.